Sabarimala യിൽ അയ്യപ്പസ്വാമിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യമാണ് മാളികപ്പുറത്തമ്മയ്ക്കുമുള്ളത്. മാളികപ്പുറത്തു കുടികൊള്ളുന്ന ദേവി പന്തളം കൊട്ടാരത്തിൻ്റെ പരദേവതയായ മധുര മീനാക്ഷിയാണ്. ദേവിക്ക് മാതൃസ്ഥാനത്തുള്ള ഭാവമാണ് നൽകിയിട്ടുള്ളത്. മനോഹരമായ മാളികയുടെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ആലയത്തിൽ കുടികൊള്ളുന്നതിനാൽ മാളികപ്പുറത്തമ്മ എന്ന പേര് ലഭിച്ചു. ഏത് ക്ഷേത്രത്തിലും അതിലെ പ്രധാന ദേവൻ അല്ലെങ്കിൽ ദേവിയോടൊപ്പം ഗണപതി പ്രതിഷ്ഠ ഉണ്ടായിരിക്കും. Sabarimala ക്ഷേത്രത്തിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ വർഷങ്ങളായി ഉണ്ടായിരുന്ന ഗണപതിയുടെ വിഗ്രഹം മാളികപ്പുറം ക്ഷേത്രത്തിലെ ദേവിയുടെ സമീപത്തായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. മാളികപ്പുറം ദേവിയുടെ വലതുഭാഗത്തായി തീർത്ത ചെറിയ ശ്രീകോവിലിൽ ആണ് ഈ ഗണപതി പ്രതിഷ്ഠ. ഈ ഗണപതി പ്രതിഷ്ഠയുടെ പിന്നിലുള്ളത്, അതായത് Sabarimala ക്ഷേത്രത്തിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഗണപതിയുടെ വിഗ്രഹം, അതായത് ഗണപതി ഹോമം നടത്തുന്നതിന് മുമ്പിലായിട്ടുണ്ടായിരുന്ന ചെറിയ ഒരു ഗണപതി പ്രതിഷ്ഠ, അതില് ചൈതന്യമുണ്ട് എന്നാണ് ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയത്. അങ്ങനെ ചൈതന്യം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേവപ്രശ്ന വിധിപ്രകാരം മാളികപ്പുറത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. തന്ത്രി കണ്ഠര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ആ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തിയത്. അയ്യപ്പസ്വാമിയുടെ മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൽ നിന്ന് വിഗ്രഹം പുറത്തെടുത്ത് ശുദ്ധിക്രിയകളും സുഹൃത ഹോമങ്ങളും ജലദ്രോണി, കുംഭേശകർക്കരി, ദ്രവ്യകലശ പൂജകളും അധിവാസ ഹോമവും കഴിച്ച് ചൈതന്യം നിറച്ചാണ് മാളികപ്പുറത്ത് മാറ്റി സ്ഥാപിച്ചത്. ദേവപ്രശ്നത്തിൽ ഗണപതി ഹോമം നടക്കുന്ന മണ്ഡപത്തിലെ ഗണപതി വിഗ്രഹം മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാളികപ്പുറത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഇന്ന് മാളികപ്പുറത്ത് ദർശനം നടത്തുമ്പോൾ മാളികപ്പുറത്ത് ദേവിയുടെ വലതുവശത്തായിട്ട് ഗണപതിയെയും ദർശിക്കാം. Sabarimala കാനന ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ pampa യിൽ വിഘ്നേശ്വരന് നാളികേരമുടച്ചാണ് മല കയറുന്നത്. തുടർന്ന് നടപ്പന്തലിലെത്തി പതിനെട്ടാം പടി കയറി ശ്രീകോവിലിന് മുന്നിലെത്തി അവിടെ നിന്ന് ഇടത്തേക്ക് തിരിയുമ്പോൾ കന്നിമൂല ഗണപതിയുമുണ്ട്. അവിടെ നിന്നാണ് മാളികപ്പുറത്തേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോൾ അയ്യപ്പന്റെ പരിവാരമൂർത്തികളെയും ഒപ്പം മാളികപ്പുറത്തമ്മയെയും ഗണപതി ഭഗവാനെയും ദർശിച്ച് നവഗ്രഹങ്ങളെയും ദർശിച്ച് മണിമണ്ഡപവും തൊഴുത് ഭക്തർക്ക് ദർശനം പൂർത്തിയാക്കി മലയിറങ്ങാവുന്നതാണ്.